ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ റമദാനിലെ നമ്മളെ മൂന്നാമത്തെ വ്ളോഗാണിത്. പിന്നെ എല്ലാവരും നോമ്പും നല്ല ഉഷാറായി പോകണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ നോമ്പ് തുറ വിശേഷങ്ങളും പിന്നെ കുറച്ച് സ്പെഷ്യൽ റെസിപ്പീസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇവിടെ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വീട്ടിലെത്തിയപ്പോൾ ഇതാ എല്ലാവരും ഭയങ്കര പണിയിലാണ് കേട്ടോ. കുറച്ച് പേര് ഇതാ ഇവിടെ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യണ്, അപ്പുറത്ത് കുറച്ച് പേര് കുക്കിങ് കാര്യങ്ങൾ, അങ്ങനെ പല പല പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കുറേ ടൈം എടുക്കണ പണികളാണല്ലോ, ഓരോ പ്ലേറ്റിലും സെറ്റാക്കലൊക്കെ. അപ്പോൾ എല്ലാതും ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. എൻ്റെ പപ്പാൻ്റെ ഫാമിലിയും പിന്നെ ഉമ്മാൻ്റെ ഫാമിലിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ നാട്ടിലുള്ളവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ. കുറേ പേരൊക്കെ പുറത്താണ്. അപ്പോൾ ഇതാ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഒരു പുതിയാപ്പിള സൽക്കാരം അല്ല, ഒരു പുതിയാപ്പിള നോമ്പ് തുറ എന്ന് പറയാം. അങ്ങനെ ഇതാ ബാക്കി പണികളൊക്കെ നടക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായ? ഇതാണ് നമ്മളെ പച്ചക്കായ വരട്ടിയത്. പൊന്നാനി നോമ്പ് തുറപ്പിക്കലുള്ള ഒരു മെയിൻ ഐറ്റമാണ് പച്ചക്കായും പിന്നെ മുളക് കറിയും. നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇത് വേറെ സ്ഥലത്തൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളവിടെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ പച്ചക്കായ എടുത്തിട്ടുണ്ട്. നാലെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാണ്. ഇപ്പോൾ എല്ലായിടത്തും ഒന്നും ഉണ്ടാക്കണില്ല എന്നാണ് തോന്നണത് കേട്ടോ. പക്ഷേ നമ്മളവിടെ പപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ ഈ ഒരു ഐറ്റം എപ്പോഴും ഉണ്ടാക്കും. പിന്നെ അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ പച്ചക്കായ കട്ട് ചെയ്തത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പച്ചക്കായ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി 3-4 പീസ് എടുക്കുക. പിന്നെ കുറച്ച് വലിയ ജീരകം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുത്താൽ മതി.
അപ്പോൾ ഇതാ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പച്ചക്കായയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്കും ഇതാ പച്ചക്കായ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഒരു പേസ്റ്റ് പോലെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളെ പച്ചക്കായ വരട്ടിയത്. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, ഇഷ്ടമാവും. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുളക് കറിയും കൂടി വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് അഗാരോൻ്റെ മിക്സർ ഗ്രൈൻഡറാണ്. ഇതിൽ 3 ജാറാണ് വരുന്നത്. ഒരു ബ്ലെൻഡർ ഉണ്ട്, പിന്നെ ഒരു ചട്നി ജാറ്, പിന്നെ ഒരു ഗ്രൈൻഡിങ് ജാറ്. ഇതാണ് മിക്സിൻ്റെ മോട്ടർ വരുന്നത്. ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു മെറ്റൽ ടീത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ മോട്ടർ ക്ലീൻ ആക്കാനും ഈസിയാണ്. മേലുള്ള ഒരു ടോപ്പ് റിമൂവ് ചെയ്തിട്ട് തന്നെ ക്ലീൻ ആക്കാം. ഇത് നല്ല powerful and heavy duty mixer grinder തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാത്തിൻ്റെ ജാറും ലിഡും ഒക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പച്ചക്കായൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയും കൂടി നമുക്ക് നോക്കാം. ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഉലുവ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചെറിയ ഉള്ളി ചെറിയ പീസാക്കി കട്ട് ചെയ്തത് എല്ലാം കൂടി ഇതാ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് പുളീൻ്റെ വെള്ളം ചേർക്കുക കേട്ടോ. പുളി ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി മീൻ കറീൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും പച്ചക്കായും മീൻ കറിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരും കഴിക്കാത്തവരും ആണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ബാക്കി പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോള ഉണ്ടാക്കൽ, ബിരിയാണിയൊക്കെ ഇതാ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി ഇത് ദമ്മിടുകയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയാണ്. നെക്സ്റ്റ് ഇതാ നമുക്കൊരു സ്നാക്കിൻ്റെ റെസിപ്പി കാണാം. നല്ല ഈസി സ്നാക്കാണ് കേട്ടോ. ചിക്കനും ചീസൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു Snack ഇഷ്ടമാവും. അതിനായിട്ട് ഇതാ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഉപ്പ്, പിന്നെ മുളക് പൊടി, കുറച്ച് tomato sauce, oregano, garam masala, ginger garlic paste ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഓയിലിൽ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്നാക്കിന് നമുക്ക് മെയിനായിട്ട് ചീസാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഞാനിതാ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് 6 പീസാക്കി എടുക്കാം. ഇനി ഇത് സമൂസ ഷീറ്റിൽ ഉള്ളിൽ സ്ലൈസ് ചീസും പിന്നെ 2 ചിക്കൻ പീസ് എടുത്തിട്ട് വെച്ചിട്ട് റോൾ ചെയ്യുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ലാസ്റ്റിൽ മൈദ പേസ്റ്റ് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ 2 സൈഡും സ്റ്റിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് Snack റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഇത് ഒരാൾ സ്റ്റിക്ക് ചെയ്യാനും മറ്റാൾ റോൾ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും. നെക്സ്റ്റ് ഇതാ ജ്യൂസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് പൈനാപ്പിൾ ജ്യൂസും പിന്നെ മുന്തിരി ജ്യൂസുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ജ്യൂസും സ്നാക്സും എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ അതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പ്ലേറ്റ്സൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായാ? ഇത് നമ്മളെ പനനൊങ്കാണ്. പനനൊങ്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഓരോന്നും ബൗളിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇവിടെ ഇതാ നമ്മളെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്നാക്സൊക്കെ ഓരോരുത്തർ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ല, ആ ഒരു ഐറ്റം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാതും ഓരോരുത്തർ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഓരോരുത്തർ ഒന്നും പിന്നെ ചിലർ 2 ഐറ്റംസും അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഇതാ ചട്ടിപ്പത്തിരി, പിന്നെ ഇറാനിപ്പോള, കായ്പോള, കട്ട്ലറ്റ്, പിന്നെ അങ്ങനെ പല ഐറ്റംസുമാണ് കേട്ടോ ഉള്ളത്. മോമോസ്. അപ്പോൾ എല്ലാതും ഇതാ കട്ട് ചെയ്യാണ്, കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്.
സ്നാക്സൊക്കെ കൂടുതലും എല്ലാവരും കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചില്ല, ചീസും ചിക്കനും വെച്ചിട്ടുള്ള അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നാക്സിൻ്റെ പണിയില്ല, അല്ലെങ്കിൽ കുറേ ടൈം എടുക്കണ പരിപാടിയാണല്ലോ ഈ സ്നാക്സ് ഉണ്ടാക്കൽ. പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയാൽ മതി. ഇത് മോമോസിൻ്റെ കൂടെ കഴിക്കുന്ന ചട്നിയാണ് കേട്ടോ, തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇനി എല്ലാതും ടേബിളിലേക്ക് സെറ്റ് ചെയ്യാണ്. ജ്യൂസും ഒക്കെ ഒഴിച്ച് റെഡിയാക്കി വെക്കുകയാണ്. കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ നേരത്തെ തുടങ്ങിയാലേ ഫുള്ള് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജ്യൂസും സംഭവങ്ങളും ഒക്കെ ഒഴിച്ച് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാ ഫുൾ പരിപാടികളും കഴിഞ്ഞ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈമായി. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ നിങ്ങൾക്ക് ജീരകക്കഞ്ഞിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം. ജീരകക്കഞ്ഞിക്ക് നമ്മളിവിടെ പച്ചരിയും പിന്നെ നുറുക്കരി, അതായത് കഞ്ഞി വെക്കുന്ന അരിയില്ലേ, അതും കൂടിയാണ് എടുക്കുക. അത് രണ്ടും യൂസ് ചെയ്തിട്ട് കഞ്ഞി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു തേങ്ങ അരച്ചത് ചേർക്കാനുണ്ട്. തേങ്ങ, പിന്നെ ചെറിയുള്ളി, നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കഞ്ഞിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി ജീരകക്കഞ്ഞിൻ്റെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നോമ്പ് കഞ്ഞി എന്നൊക്കെ പറയും ചിലവർ. നോമ്പിനത് ഒരു പ്രത്യേക രസമാണ്. കഞ്ഞി വല്ലാതെ കട്ടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയാൽ മതി. അങ്ങനെ ഇതാ നമ്മളെല്ലാ ഐറ്റംസും ടേബിളിലേക്ക് സെറ്റ് ചെയ്യാണ്. ഇത് മട്ടൻ കറിയാണ്, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം, ഇത് നമ്മളെ പച്ചക്കായ വരട്ടിയത്, പിന്നെ പോള, പത്തിരി, ബിരിയാണി. അങ്ങനെ ഇതാ എല്ലാതും ടേബിളിലേക്ക് വെക്കുകയാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ പച്ചക്കായും മുളക് കറിയും ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.